നമസ്കാരം. സ്വിഗ്ഗിയോ സൊമാറ്റോയോ ഉപയോഗിച്ച ഓൺലൈൻ വഴി ഭക്ഷണം വാങ്ങാത്ത കുടുംബങ്ങൾ ഇന്ന് ചുരുക്കമാണ്. അതേ മാതൃകയിൽ മദ്യം കിട്ടിയാലോ? ഈ ഐഡിയ സാക്ഷാൽ ബെവ്കോയുടേത് തന്നെയാണ്. അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ തകൃതിയായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇതിനുള്ള മൊബൈൽ ആപ്പ് നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് ബെവ്കോ ഇപ്പോൾ. ആപ്പിലൂടെ ബുക്ക് ചെയ്യുന്നവർക്ക് മദ്യം വീട്ടിലെത്തിക്കാൻ അനുമതി നൽകണമെന്ന് ബെവറേജസ് കോർപ്പറേഷന്റെ ശുപാർശ സർക്കാരിന് മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും സർക്കാർ ഇത് വൈകിപ്പിച്ച് അനുകൂലിക്കാനാണ് ശ്രമിക്കുന്നത്. കേരളത്തിൽ ബാറുകൾ പടിപ്പടിയായി സജീവമാക്കിയതുപോലെ ആദ്യം കടുപ്പിച്ച് പിന്നീട് മയപ്പെട്ട സമ്മതം മൂളാനാണ് സർക്കാരിന്റെ ശ്രമം. അതിന് കാരണം ക്രൈസ്തവ സഭകളടക്കം ഇതിനെ എതിർക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ്. എന്തായാലും ഓൺലൈൻ ഡെലിവറി കമ്പനിയായ swiggy അടക്കം പദ്ധതിയോട് താല്പര്യം അറിയിച്ചു കഴിഞ്ഞു. മൂന്ന് വർഷമായി ഇക്കാര്യം സംബന്ധിച്ച് സർക്കാരിന് ശുപാർശ നൽകുന്നുണ്ട് എന്നും അനുകൂല തീരുമാനം ഉണ്ടായാൽ വാതിൽപ്പടി മദ്യവിതരണം ആരംഭിക്കുമെന്നാണ് ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരി പറഞ്ഞത്. എന്നാൽ ഇത് രാഷ്ട്രീയമായി തിരിച്ചടിയുണ്ടാകുമെന്ന ഇടത് സർക്കാരിന് ഉറപ്പായിട്ടും അറിയാം. ബാറുകൾ അനുവദിക്കുന്നതിനെ പോലും ക്രൈസ്തവ സഭകൾ എതിർക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ തൽക്കാലം തീരുമാനം നടപ്പാക്കില്ല. എന്നാൽ ഭരണ തുടർച്ച കിട്ടിക്കഴിഞ്ഞിട്ട് അപ്പോൾ പരിഗണിക്കുകയും ചെയ്യുമെന്ന നിലപാടാണ് സർക്കാരിന് മുന്നിലുള്ളത്. മദ്യം ഓൺലൈനായി വിതരണം ചെയ്യുന്നതിനുള്ള ആപ്പ് വികസിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തകൃതിയായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയായവർക്ക് മാത്രം മദ്യം നൽകാനാണ് ശുപാർശ. തിരിച്ചറിയൽ കാർഡുകൾ നോക്കി ഇക്കാര്യം ഉറപ്പാക്കും. ഒരു തവണ മൂന്ന് ലിറ്റർ മദ്യം വരെ ഓർഡർ ചെയ്യാം. മദ്യം ഓർഡർ ചെയ്ത് കരിഞ്ചന്തയിൽ വിൽക്കുന്നത് ഒഴിവാക്കാൻ മദ്യം വാങ്ങുന്നതിന് പരിധിയും നിശ്ചയിക്കുമെന്നും എം ഡി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിതരണ കമ്പനികൾ രംഗത്തെത്തിയാൽ ടെൻഡർ വിളിക്കുന്ന നടപടികളിലേക്ക് കടക്കും. മദ്യവിതരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കമ്പനിക്ക് തന്നെയായിരിക്കും. കോവിഡ് കാലത്ത് മദ്യം ഓൺലൈനിലൂടെ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരുന്നതാണ്. തിരക്കൊഴിവാക്കാൻ ആപ്പിലൂടെയായിരുന്നു ബുക്കിംഗ് സംവിധാനം. ഇതിനുശേഷം വാതിൽപ്പടി മദ്യവിതരണം ആലോചിച്ചെങ്കിലും ക്രൈസ്തവ സഭകൾ കർശനമായി എതിർപ്പ് പ്രകടമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാർ അന്നും അത് നടപ്പാക്കിയിരുന്നില്ല. കുട്ടികൾക്കിടയിലടക്കം മദ്യം വ്യാപകമാകുന്നതാകും ഓൺലൈൻ വിൽപ്പന എന്ന നിലപാട് സഭകൾക്ക് ഉണ്ട്. എന്നാലും ഓൺലൈൻ മദ്യം വഴി വലിയ സാമ്പത്തിക ലാഭമാണ് ഇടത് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോഴുള്ള വരുമാനം പോരാ എന്നും കൂടുതൽ വരുമാന സാധ്യതകൾ കണക്കിലാക്കിയാണ് ഇനി മുന്നോട്ട് പോകുന്നതെന്നുള്ള നിലപാടിലാണ് സർക്കാരുള്ളത്. പക്ഷേ അത് പരസ്യമാക്കിയിട്ടില്ല. എന്നാൽ ബെവ്കോ വഴി ഈ ഒരു നീക്കം സജീവമാക്കുകയാണ് ഇടത് സർക്കാർ ചെയ്യുന്നത്. പിണറായി സർക്കാർ വന്നതിന് ശേഷം മദ്യം സുലഭമായി കിട്ടുന്ന സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറിയിരുന്നു. പരമാവധി സാധ്യതകൾ മുന്നിൽ കണ്ടാണ് സർക്കാരിൻ്റെ ഓരോ പ്രവർത്തനവും. ഇതിനായി സൗകര്യങ്ങൾ ഒരുക്കി, സംസ്ഥാനത്ത് സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റുകൾ വരെ ഒരുക്കി, സെൽഫ് കൗണ്ടറുകൾ ഒരുക്കി, അങ്ങനെ പല കാര്യങ്ങളാണ് സർക്കാർ നടപ്പാക്കിയത്. തൃശ്ശൂരിലായിരുന്നു സംസ്ഥാനത്തെ ആദ്യ സൂപ്പർ പ്രീമിയം ബെവറേജസ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അത്. High Spirits a Bevco Beauty എന്ന പേരിലായിരുന്നു ഈ ഒരു സംരംഭം സർക്കാർ തുടങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഓൺലൈൻ ചർച്ചകളിലേക്കും കടക്കുന്നത്. കസ്റ്റമർമാർക്ക് മികച്ച എക്സ്പീരിയൻസ് കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബെവ്കോ ഹൈ സ്പിരിറ്റ്സ് ബെവ്കോ ബ്യൂട്ടി എന്ന ഉദ്യമം തുടങ്ങിയത് തന്നെ. ഇവിടെ വരുന്ന ആരും മദ്യം ക്യൂ നിന്ന് വാങ്ങേണ്ടി വരില്ല. മുകളിലേക്ക് കയറാൻ ലിഫ്റ്റുണ്ട്. മദ്യം വാങ്ങാൻ വരുമ്പോൾ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. പ്രീമിയം ഔട്ട്ലെറ്റുകളിൽ സ്ഥിരമായി കേൾക്കാറുള്ള മദ്യക്കുപ്പി മോഷണവും ഇവിടെ നടക്കില്ല. കാരണം ആർ എഫ് ഐ ഡി ടാഗുള്ള കുപ്പികളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ആരെങ്കിലും ബാഗിനകത്തോ മറ്റോ ആക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അലാം മുഴങ്ങുകയും ചെയ്യും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ ഒരു സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റെങ്കിലും ആരംഭിക്കാനാണ് ബെവ്കോയുടെ പദ്ധതി. വൈകാതെ കൊച്ചിയിലും കോഴിക്കോടും ഇടുക്കിയിലും സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്യുകയും ചെയ്യും. അങ്ങനെ മദ്യം വിൽക്കാനുള്ള സാധ്യതകൾ, പ്രത്യേകിച്ച് മദ്യപ്പുഴ തന്നെ ഒഴുക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നത്. മദ്യവിമുക്ത കേരളം എന്ന പരസ്യം ഇറക്കി അധികാരം പിടിച്ച പിണറായി സർക്കാർ പത്ത് വർഷത്തിനിപ്പുറവും മദ്യത്തെ ആദ്യം വിഷമാക്കി പിന്നീട് വീങ്ങാക്കി മാറ്റാനുള്ള ശ്രമമാണ്. എന്തായാലും കേരളത്തിലെ മൊത്തം കുടിയന്മാർക്കും മദ്യം ലഭ്യമാക്കുക, അതുവഴി ഒരുപാട് വരുമാനം സ്വന്തമാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ പിണറായി സർക്കാരിന് മുന്നിലുള്ളത്. ഇനി മദ്യം swiggy വഴിയും സൊമാറ്റോ വഴിയും കിട്ടുമ്പോൾ ഇനി ടച്ചിങ്സ് അക്ഷയ സെന്റർ വഴി വിതരണം ചെയ്താലും അതിൽ അത്ഭുതമില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനി പിണറായിയുടെ പരാക്രമങ്ങൾ, പിണറായി സർക്കാരിന്റെ പരാക്രമങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന്.